വ്യത്യസ്തമായിട്ടുള്ള സൗണ്ടുകളൊക്കെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എല്ലാ സൗണ്ടും നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് വീണ്ടും നമുക്ക് ഇതിന്റെ പകരം നമുക്ക് സ്റ്റിക്കർ വെക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ സ്റ്റിക്കർ അറ്റത്ത് നിന്ന് സ്റ്റിക്കർ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഏത് ടൈപ്പിലുള്ള സ്റ്റിക്കറാണ് വേണ്ടത്, ഇപ്പോൾ ഫണ്ണി ആയിട്ടുള്ള സ്റ്റിക്കർ വേണമെന്നുണ്ടെങ്കിൽ ഫണ്ണി ആയിട്ടുള്ള സ്റ്റിക്കർ ചൂസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇത് ഈ സ്റ്റിക്കർ ചൂസ് ചെയ്ത് നമുക്ക് എവിടെയാണ് വേണ്ടത് അവിടെ വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ ഈ ക്രൈയിൻ്റെ അതുപോലെ തന്നെ ഇമോഷണലിൻ്റെ ഏത് സ്റ്റിക്കർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് നീട്ടിക്കഴിഞ്ഞാൽ ആ സമയം വരെ അവിടെ ചലിച്ചുകൊണ്ടേയിരിക്കും. നമുക്ക് പല ആപ്പിൽ നിന്ന് നമുക്ക് സ്റ്റിക്കറൊക്കെ എടുക്കാൻ പറ്റുന്നതായിരിക്കും, പക്ഷെ അത് ചലിക്കൂല, അത് അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇപ്പോൾ പറഞ്ഞു വരുന്നത് നമുക്ക് എല്ലാവർക്കും ഏകദേശം പരിചയമുള്ള ഒരു ആപ്പാണ്, അതായത് edits ആപ്പ്. ഫേസ്ബുക്കിൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ ഒക്കെ edits ആപ്പാണ്. നിങ്ങളുടെയൊക്കെ ഫോണിലുണ്ടാവും, ഫേസ്ബുക്കിലുണ്ടാവും, insta-യിലുണ്ടാവും. ഇനി അഥവാ അതിൽ കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അതിപ്പം നമുക്ക് ഇതിന് നിസ്സാരമായിട്ട് കാണണ്ട. ഈ ആപ്പിൽ നിന്ന് നമ്മൾ പിന്നെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് അത് കൂടുതൽ റെക്കമെൻഡ് ആവാനുള്ള സാധ്യത ഉണ്ട്. ഫേസ്ബുക്കിൽ നിന്നായാലും ശരി, യൂട്യൂബിൽ നിന്നായാലും ശരി, നമുക്ക് ഈ ഒരു ആപ്പിൽ കൂടി നമുക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഡയറക്റ്റ് ഇതേ ആപ്പിൽ കൂടിയിട്ട് തന്നെ നമുക്ക് പിന്നെ insta-യിലേക്കും ഫേസ്ബുക്കിലേക്കും ഡയറക്റ്റ് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ സെപ്പറേറ്റ് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ ഇത് അതിൽ രണ്ടാമതും insta-യിൽ കയറിയിട്ടും ഫേസ്ബുക്കിൽ കയറിയിട്ടും അപ്ലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെയൊക്കെ ഫീച്ചർ നിങ്ങൾക്ക് ഏകദേശം എല്ലാ എഡിറ്റിംഗ് ആപ്പിലും ലഭിക്കുന്ന ഫീച്ചറാണ്. എന്നാലും അതിലില്ലാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളിത് സമയം എടുത്തിട്ട് ഇത് ഓരോന്നോരോന്ന് ചെക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇത് ഞാൻ അതിനായിട്ട് മൊത്തത്തിൽ വിവരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മണിക്കൂറുകളോളം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഇവിടെ നിന്ന് നമുക്ക് ഇതിൻ്റെ ഇവിടെ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ക്വാളിറ്റി കുറച്ചും കൂടി കൂടുതൽ നമുക്ക് കൂട്ടാൻ സാധിക്കും. 4K-യിലാക്കണമെങ്കിൽ 4K-യിലാക്കാം. ഓക്കെ, ഇപ്പൊ നിലവിൽ 2K-യിലുള്ളത് 4K-യിലാക്കണമെങ്കിൽ 4K-യിലാക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ വീഡിയോ എക്സ്പോർട്ട് ആവുന്നതായിരിക്കും. പിന്നെ ഇവിടെ പലതരത്തിലുള്ള ഫീച്ചേഴ്സ് ഉണ്ട്. അതെനിക്ക് മൊത്തത്തിൽ ഇതിപ്പോൾ വിവരിച്ച് തരാനുള്ള സമയമില്ല. പിന്നെ അത് വിവരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മണിക്കൂറുകളോളം എടുക്കും. എന്നിട്ട് നമ്മളിതെല്ലാം ചെയ്തതിന് ശേഷം നമുക്കിവിടെ എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ആ റൗണ്ട് മൊത്തം ഫിനിഷ് ആയതിനു ശേഷം നമുക്ക് എക്സ്പോർട്ട് ചെയ്യുവാനുള്ള ഓപ്ഷനാണ്. ഇതിപ്പം ഇത് ഞാൻ എടുത്തു പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇൻസ്റ്റാഗ്രാമിൻ്റെ ഒരു കോൺട്രിബ്യൂട്ടറെ എന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് insta-യിൽ വലിയ ഫോളോവേഴ്സ് ഒന്നുമില്ല, പക്ഷേ എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വന്നിട്ടുണ്ടാവണമെന്നില്ല, ചില ആൾക്കാർക്ക് വന്നിട്ടുണ്ടാവും അവരുടെ കോള്. അപ്പോൾ അതിൻ്റെ മെയിൻ പ്രത്യേകത, അവരെ വിളിക്കാനുള്ള മെയിൻ കാരണം, നിങ്ങൾ ഈ ആപ്പ് ഉപയോഗിച്ചിട്ട്, അതായത് edits എന്നുള്ള ഈ ആപ്പ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ വീഡിയോ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നിങ്ങൾക്ക് ക്ലാരിറ്റി റെക്കമെൻഡ് കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അതിലൂടെ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ആയാലും ശരി ഫേസ്ബുക്ക് ആയാലും ശരി കൂടുതൽ ഗ്രോത്ത് ലഭിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് പിന്നെ അവർ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് ശേഷമാണ് ഞാനും കുറച്ച് ഗൗരവത്തോടെ ഈ ആപ്പ് ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. അപ്പം ഈ ആപ്പിൻ്റെ അകത്തേക്ക് കയറുമ്പോഴാണ് എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. മറ്റുള്ള ആപ്പിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് ഈ ആപ്പിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഒരു പ്രശ്നവുമില്ല, നിങ്ങൾക്ക് ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഒന്നും വരുന്നില്ല. ഇവിടെ പലതരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മ്യൂസിക് ഉപയോഗിക്കാം. ഇത് കണ്ടോ, ഞാനിപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്തിരിക്കുന്ന വീഡിയോ മൊത്തത്തിൽ പിന്നെ ആയതിനു ശേഷം എനിക്കിതാ ഇവിടുന്ന് ഡയറക്റ്റ് insta യിലേക്ക് ഇതേ ആപ്പിൽ നിന്ന് തന്നെ insta യിലേക്ക് ഡയറക്റ്റ് ക്രോസ് പോസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കിലേക്കും പോസ്റ്റ് ചെയ്യുക. നമുക്ക് insta യിലേക്ക് നമുക്ക് ഇവിടുന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാം നിലവിൽ അവിടത്തേക്ക് വന്നിട്ടുണ്ട്. ഇപ്പം ഇതിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഫേസ്ബുക്ക് ആപ്ലിക്കേഷനിൽ അത് പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ താഴെ ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഫേസ്ബുക്ക് സ്റ്റോറിയിലേക്കും പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകൾ ഭാഗത്തേക്ക് ഇത് പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ thread ലേക്കും പോകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള സൗകര്യം കൂടിയുണ്ട്. നിങ്ങൾ അതിൽ എഡിറ്റ് ചെയ്തിട്ട് ഡൗൺലോഡ് ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിൽ ആ എഡിറ്റ് ചെയ്തിട്ട് ഫുൾ ഫിനിഷ് ആയതിനു ശേഷം അതിൽ കൂടി തന്നെ നമുക്ക് insta യിലേക്കും ഫേസ്ബുക്കിലേക്കും thread ലേക്കും നമുക്ക് ഷെയർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളൊന്ന് ആ എഡിറ്റ് ഒരു പ്രാവശ്യം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. നോക്കി ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. മറ്റുള്ള ആപ്പിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ആപ്പാണ്. ഒരുപാട് പിന്നെ ഓപ്ഷനുകളും അതിൽ ലഭിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ള ആപ്പിൽ ലഭിക്കാത്ത പല ഓപ്ഷനും ഇവിടെ ലഭിക്കുന്നുണ്ട്. അതും കൂടാതെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വാട്ടർമാർക്ക് ഒന്നും കാണാൻ സാധിക്കില്ല. ഇത് ഫേസ്ബുക്കിൻ്റെയും insta യും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു ആപ്പാണ്, അവരുടെ തന്നെ ആപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ കൂടി നിങ്ങൾ പിന്നെ എഡിറ്റ് ചെയ്തിട്ട് ഇതിൽ കൂടി നിങ്ങൾ അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ നിങ്ങൾക്ക് റെക്കമെൻഡേഷൻ ലഭിക്കാനുള്ള സാധ്യത ഉണ്ട്. അത് നിങ്ങളാരും പിന്നെ ഉപയോഗിക്കാതിരിക്കരുത്, ഉപയോഗിക്കുന്ന ട്രൈ ചെയ്യുക. അത് കണ്ടിന്യൂ ട്രൈ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാത്ത പല കാര്യങ്ങളും അതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിരിക്കും. അതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ റീച്ചും കിട്ടാനുള്ള സാധ്യത ഉണ്ടാകും. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായെന്ന് കരുതുന്നു. ഇതിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.